മണ്ണ് ഖനനം നടക്കുന്ന കുന്നിൻ മുകളിൽ നിന്നും ഭീമൻ പാറ ജനവാസ മേഖലയിലേക്ക് ഉരുണ്ടു വീണു. താഴ്വാരത്തെ മരങ്ങളിൽ തട്ടി പാറ നിന്നതിനാൽ കുന്നിന്റെ താഴ്ഭാഗത്തെ 10-ഓളം കുടുംബങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടത്ത് ബുധനാഴ്ച കാലത്താണ് നാട്ടുകാരെ നടുക്കിയ സംഭവം നടന്നത്. ഒരാൾ പൊക്കത്തിലുള്ള വലിയ പാറ ഉഗ്രശബ്ദത്തോടെ താഴേക്ക് ഉരുണ്ടുവരികയായിരുന്നു. കുന്നിൻ ചെരുവിൽ ആട് മേയിച്ചുകൊണ്ടിരുന്ന വയോധികൻ ഓടിമാറിയതിനാൽ ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ 7 മാസക്കാലത്തിലേറെയായി ജനവാസ മേഖലയ്ക്കരികിലെ കുന്നിൻ മുകളിൽ മണ്ണ് ഖനനം നടക്കുന്നുണ്ട്. നാട്ടുകാരുടെയും വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ പലതവണ പ്രതിഷേധമറിയിച്ചിട്ടും അനധികൃതമായി മണ്ണെടുപ്പ് തുടരുകയാണെന്ന് ആരോപണമുണ്ട്. ഇതിനിടെയാണ് ബുധനാഴ്ച കാലത്ത് വലിയ പാറ താഴ്വാരത്തിലേക്ക് ഉരുണ്ടുവീണത്. ഇതോടെ പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. സമാനമായ രീതിയിലും വീണ്ടും പാറകൾ ഉരുണ്ടുവീഴുമെന്ന ഭീതിയിലാണ് 10-ഓളം കുടുംബങ്ങൾ. രാത്രി സമയത്താണ് സമാനമായ സംഭവം നടക്കുന്നതെങ്കിൽ ശബ്ദം പോലും കേൾക്കാൻ സാധിക്കില്ല എന്നും മുഴുവൻ വീടുകളും അതിലെ മനുഷ്യരും നാമാവശേഷമാവുമെന്നും നാട്ടുകാർ പറഞ്ഞു. മഴക്കാലമായാൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുമെന്നും മണ്ണെടുപ്പ് നിർത്താൻ നിയമ നടപടികളുമായി ഏതറ്റം വരെ പോകുമെന്നും വാർഡ് മെമ്പർ റഷീദ് തങ്ങൾ പറഞ്ഞു. സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവച്ചു. Reporter CNTV.